യുസന്നു സൗമുൽ ഇസ്നൈൻ, തിങ്കളാഴ്ച ദിവസം നോമ്പ് നോക്കൽ മുഅക്കദായ സുന്നത്താണ്. എന്താണതിൻ്റെ കാരണം? ഫീഹി ഉലിത്തു, തിങ്കളാഴ്ച ദിവസമാണ് എന്നെ പ്രസവിക്കപ്പെട്ടത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കാരുണ്യമായി ഭൂമിയിലേക്ക് അവതരിപ്പിക്കപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ നിഅമത്താണ്, അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് നന്ദി ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് തിങ്കളാഴ്ച ദിവസം നോമ്പ് അനുഷ്ഠിക്കുന്നത്. അതനുഷ്ഠിക്കൽ വളരെ മുഅക്കദായ സുന്നത്തായ ഒരു കർമ്മമാണ്. എല്ലാ ആഴ്ചകളിലും മടങ്ങി വരുന്ന ഒരു ദിവസം കൂടിയാണല്ലോ തിങ്കളാഴ്ച. അള്ളാഹു തൗഫീഖ് ചെയ്യ.